നമസ്കാരം, ഇക്കണോമിക്സ് ടൈംസ് മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Davos 2026-ൽ നിന്ന് വരുന്ന ഏറ്റവും വലിയ വാർത്തയിലേക്കാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. മദർ ഓഫ് ഓൾ ഡീൽസ്, അതായത് കരാറുകളുടെ എല്ലാം അമ്മ എന്നൊരു വിശേഷണം ഇപ്പോൾ ആഗോള സാമ്പത്തിക രംഗത്ത് മുഴങ്ങി കേൾക്കുന്നുണ്ട്. ആരാണ് ഇത് പറഞ്ഞതെന്നറിയാമോ? European Commission President Ursula von der Leyen. വേദി ദാവോസിലെ വേൾഡ് ഇക്കണോമിക് ഫോറം. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ അഥവാ FTA ഒപ്പുവെക്കാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന സൂചനയാണ് അവർ നൽകിയിരിക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. ഈ കരാർ പ്രാബല്യത്തിൽ വന്നാൽ ലോകത്തിലെ മൊത്തം GDPയുടെ കാൽഭാഗം കൈകാര്യം ചെയ്യുന്ന ഏകദേശം 200 കോടി ജനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു വമ്പൻ വിപണിയായി ഇത് മാറും. ഇതിലെന്താണ് നമുക്ക് നേട്ടം? സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങളാണ് പ്രധാനം. ഒന്ന്, നമ്മുടെ കയറ്റുമതി. ടെക്സ്റ്റൈൽസ്, ലെതർ, ഫാർമ അല്ലെങ്കിൽ മരുന്ന് നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്പനികൾക്ക് യൂറോപ്പിലേക്ക് സാധനങ്ങൾ അയക്കാൻ ഇനി വലിയ നികുതി നൽകേണ്ടി വരില്ല. ബംഗ്ലാദേശിനും വിയറ്റ്നാമിനും യൂറോപ്പിൽ കിട്ടുന്ന അതേ പരിഗണന ഇനി നമ്മുടെ തുണിത്തരങ്ങൾക്കും കിട്ടും. ഇത് തൊഴിലവസരങ്ങൾ കൂടാൻ സഹായിക്കും. രണ്ട്, വിലക്കുറവ്. ജർമ്മൻ കാറുകൾ, യൂറോപ്യൻ വൈനുകൾ, മെഷീനറികൾ എന്നിവയുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കാൻ ഇന്ത്യ സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ഔഡി അല്ലെങ്കിൽ BMW പോലുള്ള കാറുകൾക്കും വിദേശ മദ്യത്തിനും ഇന്ത്യയിൽ വില കുറഞ്ഞേക്കാം. മൂന്ന്, ജോലി സാധ്യതകൾ. മലയാളികൾക്ക് ഏറ്റവും താല്പര്യമുള്ള വിഷയമാണിത്. IT പ്രൊഫഷണലുകൾക്കും നേഴ്സുമാർക്കും മറ്റും യൂറോപ്പിലേക്ക് പോകാനുള്ള വിസ നടപടികൾ ലഘൂകരിക്കുന്ന ഒരു മൊബിലിറ്റി പാക്ക് ഈ കരാറിന്റെ ഭാഗമായേക്കുമെന്നും സൂചനയുണ്ട്. പക്ഷേ ചെറിയൊരു തടസ്സം കൂടിയുണ്ട്. യൂറോപ്പിന്റെ Carbon Tax. ഇരുമ്പ്, സിമന്റ് തുടങ്ങിയ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ മലിനീകരണം കൂടിയാൽ അധിക നികുതി നൽകണം എന്ന അവരുടെ വാശി. ഇതിലൊരു വിട്ടുവീഴ്ചയ്ക്ക് ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നുണ്ട്. ജനുവരി 27-ന് ന്യൂഡൽഹിയിൽ വെച്ച് നടക്കുന്ന ഉച്ചകോടിയിൽ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് ശേഷം ഈ ചരിത്ര കരാർ ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പീയൂഷ് ഗോയലും ഇത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇതൊരു വിൻ വിൻ ഡീൽ ആയിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതുകൂടാതെ നിക്ഷേപത്തിന്റെ കാര്യത്തിലും ഇതൊരു വലിയ കുതിച്ചുചാട്ടമാകും. ചൈനയെ മാത്രം ആശ്രയിക്കാതെ ഉൽപാദനം ഇന്ത്യയിലേക്ക് മാറ്റാൻ ആഗ്രഹിക്കുന്ന യൂറോപ്യൻ കമ്പനികൾക്ക് ഈ കരാർ വലിയ ആത്മവിശ്വാസം നൽകും. പ്രത്യേകിച്ച് ഗ്രീൻ എനർജി, ഇലക്ട്രിക് വാഹന നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ വമ്പൻ നിക്ഷേപങ്ങൾ ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സമുദ്രോൽപ്പന്നങ്ങൾക്കും സുഗന്ധവ്യഞ്ജനങ്ങൾക്കും യൂറോപ്പിൽ ഇപ്പോൾ നേരിടുന്ന കർശനമായ പരിശോധനകളിലും നിയന്ത്രണങ്ങളിലും ഈ കരാറിലൂടെ ഇളവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നമ്മുടെ തീരദേശ മേഖലയ്ക്കും കാർഷിക മേഖലയ്ക്കും വലിയൊരു ഉണർവ് നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഓഹരി വിപണിയിൽ ടെക്സ്റ്റൈൽസ്, ഓട്ടോമൊബൈൽ സെക്ടറുകളെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കും മുമ്പ് വിദഗ്ധരുമായി ചർച്ച ചെയ്യുക. നന്ദി.